നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് നക്ഷത്രങ്ങൾ അറിഞ്ഞിരുന്നാലുള്ള ഗുണങ്ങൾ എന്താണ്, ദശാകാലങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ ദശാകാലങ്ങൾ അറിഞ്ഞിരുന്നാലുള്ള ഗുണങ്ങൾ എന്താ, ഏത് ദശയാണ് നടക്കുന്നത്, നല്ല സമയമാണോ, നമുക്കൊരു പുതിയ തൊഴിൽ നടത്തിയാൽ രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ അടങ്ങിയിരിക്കേണ്ട കാലമാണോ, ഇതെല്ലാം കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അതായത് രാഹുർദശയാണ് നടക്കുന്നതെങ്കിൽ ഒരു മനുഷ്യ ജീവിതത്തിൽ ഒൻപത് ദശാകാലങ്ങളാണ് കൃത്യമായിട്ടുള്ളത്. എല്ലാ മനുഷ്യർക്കും ദശാകാലങ്ങൾ വരുന്നത്, എല്ലാവർക്കും ഒൻപതെണ്ണം അനുഭവിക്കേണ്ടി വരികയില്ല. എന്നിരുന്നാലും ഈ ഒൻപത് ദശാകാലങ്ങളിൽ ഏറ്റവും മോശമായിട്ട് കടന്നു വരുന്നത് രാഹുർദശയാണ്. ഇത് തന്നെ പാരമ്പര്യവാദികളായ ഒരുപാട് ജ്യോത്സ്യന്മാർ പറയും രാഹുർദശയിൽ ആ സൗഭാഗ്യം ഉണ്ടാവും, ഈ സൗഭാഗ്യം ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെടുത്തും. അതായത് മായക്കാഴ്ചയുടെ കാലഘട്ടമാണ്. രാഹു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സർപ്പമല്ല. രാഹു എന്ന് പറയുന്നത് സിംഹികേയൻ എന്ന അസുരനെ മഹാവിഷ്ണു നിഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ തല രാഹുവായിട്ടും ഉടൽ കേതുവായിട്ടും മാറുകയാണ്. അപ്പോൾ രാഹുകേതുക്കളെ അടക്കുന്ന ദേവതകളാണ് നാഗദേവതകൾ, സർപ്പങ്ങൾ. അപ്പോൾ ആ സർപ്പത്തിന് വഴിപാട് ചെയ്യുമ്പോൾ ഈ ആസുര ശക്തിയെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് മണ്ടത്തരങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തുടർ എപ്പിസോഡുകൾ കാണുക. അതോടൊപ്പം തന്നെ രാവിലെ ഏഴ് മണിക്കുള്ള പ്രോഗ്രാമുണ്ട്, അതേപോലെ ലേഡീസ് അവറിലും പ്രോഗ്രാം കടന്നു പോകുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ഗ്രഹിച്ച് മുന്നോട്ട് വരും. ദശകാലങ്ങൾ ഏറ്റവും നല്ല ദശകാലമായിട്ട് ശനി ദശയാണ്. അപ്പോൾ പലരും പറയും, പാരമ്പര്യവാദികൾ പറയും ശനിയാണ് മോശമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും നല്ല കാലമാണ് ശനിദശ. ആ ദശാകാലത്തെ നമ്മൾ ഇനി നല്ലൊരു കാലം വരട്ടെ എന്ന് കാതോർത്തിരിക്കുമ്പോൾ നല്ല സമയമാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ ഇവിടെ നിന്ന് ശ്രീകൃഷ്ണവാസു ജ്യോതിഷാലയത്തിൽ നിന്നും നിങ്ങളുടെ ജാതകം എഴുതി വാങ്ങുക. ആ ജാതകം എഴുതി വാങ്ങിക്കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങളിൽ നിങ്ങളുടെ സ്വഭാവം മുതൽ ജോലി മുതൽ നമുക്ക് വരാൻ പോകുന്ന രോഗം എന്താണ്, ഇതെല്ലാം കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഒരാൾക്ക് ജീവിതത്തിൽ ഒരു ജാതകം എഴുതാൻ പാടുള്ളൂ എന്നുള്ള നിയമമൊന്നുമില്ല. അതെല്ലാം വെറുതെ നുണകൾ പറയുന്നതാണ്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടി തുടർ എപ്പിസോഡുകൾ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും.